ഒരു കൂട്ടുകാരന്റെയോ ബന്ധുവിന്റെയോ കല്യാണത്തിന് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു. ഒരടിപൊളി വില കൂടിയ ഷർട്ട് നിങ്ങൾ വാങ്ങി വിവാഹവേദിയിൽ എത്തി എന്ന് വിചാരിക്കുക. അപ്പോഴാണ് ആരോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഷർട്ടിന്റെ ബട്ടൺ പൊട്ടിപ്പോയിരിക്കുന്നു. എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ചിലർ അത് കാര്യമായി എടുക്കില്ല. അത് ഏത് പൊസിഷനിലെ ബട്ടൺ എന്നതിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലെ ബട്ടണാണ് എങ്കിൽ വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാം. എന്നാൽ ഏകദേശം വയറിന്റെ ഭാഗത്തുള്ളതാണ് എങ്കിലോ, നിങ്ങൾക്ക് കുറച്ച് ചാടിയ വയറുമുണ്ടെങ്കിൽ വല്ലാത്ത ഒരു വിഷമഘട്ടത്തിലാവാൻ ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഇനി ഷർട്ട് ധരിച്ചു വരുന്നത് ഒരു പെൺകുട്ടിയാണെങ്കിലോ പറയുകയും വേണ്ട. പറഞ്ഞു വരുന്നത് ഷർട്ടിലെ ബട്ടനെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. നിങ്ങളിൽ പലരും വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിനൊരു ശ്രമം നടത്തുകയാണ്. എന്നാൽ ചില വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ കുറച്ച് കൂടുതൽ സമയമെടുക്കേണ്ടി വരും. എന്നാലും പരമാവധി ദൈർഘ്യം കുറയ്ക്കാൻ ശ്രമിക്കാം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ബട്ടൺ കണ്ടുപിടിച്ചിട്ട് എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു കണക്ക് പറയാൻ കഴിയില്ല. സിന്ധു നദീതട നാഗരികതയിൽ ക്രിസ്തുവിനു മുൻപ് 2000-ഓടെ അലങ്കാര ആവശ്യങ്ങൾക്കായി കക്കയുടെ തോടുകൾ ഉപയോഗിച്ചാണ് ആദ്യമായി ബട്ടണുകൾ ഉണ്ടാക്കിയത്. സിന്ധു നദീതടത്തിലെ മോഹൻജദാരോയിലാണ് ആദ്യമായി അറിയപ്പെടുന്ന ബട്ടൺ കണ്ടെത്തിയത്. അതിന് 5000 വർഷം പഴക്കമുണ്ടായിരുന്നു. പുരാതന കാലത്ത് ബട്ടണുകൾ പ്രധാനമായും ആഭരണങ്ങളായാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ വസ്ത്രങ്ങളിൽ ഉപയോഗിക്കുന്ന ബട്ടണുകൾ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത് ജർമ്മനിയിലായിരുന്നു. 13-ാം നൂറ്റാണ്ടിലായിരുന്നു അത്. 14-ാം നൂറ്റാണ്ടോടെ ഇത് ലോകവ്യാപകമായി പ്രചരിച്ചു, പ്രത്യേകിച്ച് യൂറോപ്പിൽ. പലരും ഗ്ലാസ്, സിൽവർ, സ്വർണം എന്നിവ കൊണ്ടുള്ള ബട്ടണുകൾ വസ്ത്രങ്ങളിൽ ഉപയോഗിച്ചു തുടങ്ങി. അതവിടെ നിൽക്കട്ടെ. ഷർട്ട് ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷർട്ടിന്റെ ബട്ടൺ ഇരിക്കുന്നത് നമ്മുടെ വലതുവശത്തും അത് ഷർട്ടിന്റെ ഇടതുവശത്തേക്കാണ് നമ്മൾ കൂട്ടിയോജിപ്പിക്കുന്നത്. എല്ലാ പുരുഷന്റെയും വസ്ത്രങ്ങളുടെ ബട്ടൺ വലതുഭാഗത്താണ്. എന്നാൽ സ്ത്രീകളുടെ വസ്ത്രങ്ങളുടെ ബട്ടണുകൾ നേരെ തിരിച്ചാണ്. അത് ഇടതുഭാഗത്ത് നിന്ന് വലത്തോട്ടാണ് കൂട്ടിയോജിപ്പിക്കേണ്ടത്. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ ബട്ടണുകൾ ഇടതുഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്? അതിന് കാരണമായി പല വാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലോകത്ത് 70 മുതൽ 95% പേരും വലൻകയ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ ഷർട്ടുകളിൽ വലതുഭാഗത്താണ് ബട്ടണുകൾ എന്നതിനാൽ വളരെ എളുപ്പത്തിൽ ബട്ടണുകൾ ഇടതുഭാഗത്ത് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വലങ്കയ്യന്മാരായതിനാൽ പിന്നെ എന്തിനാണ് സ്ത്രീകളുടെ ബട്ടണുകൾ ഇടതുഭാഗത്ത് പിടിപ്പിച്ചിരിക്കുന്നത്? കാരണങ്ങൾ പലതാണ്. അതേക്കുറിച്ചുള്ള കുറച്ച് തിയറികളാണ് ഇനി പറയാൻ പോകുന്നത്. തിയറി 1, മാതൃത്വം. സ്ത്രീകൾ അവരുടെ കുഞ്ഞുങ്ങളെ എപ്പോഴും ഇടതുഭാഗത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. എപ്പോഴും അവരുടെ കൈകളിൽ ആധിപത്യമുള്ള വലത് കൈ സ്വതന്ത്രമാക്കുകയും ചെയ്യും. അത് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ട അവസരങ്ങളിൽ എളുപ്പമാക്കും. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഒരു ബട്ടൺ ഇപ്പോൾ തന്നെ വലത് കൈ കൊണ്ട് അഴിച്ചു നോക്കൂ, ശേഷം ഇടത് കൈ കൊണ്ട് അഴിച്ചു നോക്കൂ. ഏത് കൈ കൊണ്ടാണ് ബട്ടൺ റിമൂവ് ചെയ്യുന്നത് എളുപ്പമായി തോന്നിയത്? നിസ്സംശയം പറയാം, അത് ഇടത് കൈ കൊണ്ടാണ് എന്ന്. അത് ഇടത് കൈയിന്റെ കഴിവും വലത് കൈയിന്റെ പോരായ്മയുമല്ല, അത് ബട്ടന്റെ സ്ഥാനമാണ് ഇടത് കൈയിനെ സഹായിച്ചത്. അപ്പോൾ ബട്ടന്റെ സ്ഥാനം നേരെ തിരിച്ചായിരുന്നു എങ്കിൽ വലത് കൈയിനായിരിക്കും എളുപ്പത്തിൽ ബട്ടണുകൾ അഴിക്കാൻ സാധിക്കുക. അതിനാലാണ് സ്ത്രീകളുടെ ബട്ടണുകൾ ഇടതുഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. തിയറി 2, ആജ്ഞാനിർവാഹകർ. വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായി വസ്ത്രങ്ങൾക്കെല്ലാം ഒരേ മാനദണ്ഡം നിശ്ചയിച്ചപ്പോൾ പുരുഷന്മാരെല്ലാവരും അവരുടെ വസ്ത്രങ്ങൾ അവർ സ്വയമാണ് ധരിച്ചിരുന്നത്. എന്നാൽ ധനികരായ സ്ത്രീകളുടെ വീട്ടിൽ അവർക്ക് സെർവൻസ് ഉണ്ടായിരുന്നു. അവരാണ് യജമാനത്തിമാരുടെ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു കൊടുത്തിരുന്നത്. സെർവൻസ് വലത് കൈക്ക് സ്വാധീനമുള്ളവരായതിനാലാവാം സ്ത്രീകളുടെ വസ്ത്രങ്ങളിൽ ഇടതുഭാഗത്ത് ബട്ടണുകൾ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മറ്റൊരു തിയറി. ഈ പരമ്പരാഗത രീതികൾ വ്യാവസായിക വിപ്ലവത്തിന് ശേഷവും വലിയ മാറ്റമൊന്നും വന്നില്ല. തിയറി 3, കുതിരസവാരി. പുരാതന കാലത്ത് കൂടുതലും കുതിരസവാരിയാണ് നിലവിലുണ്ടായിരുന്നത്. കാറുകൾ കണ്ടുപിടിക്കുന്നതിന് മുൻപുള്ള കാര്യമാണ് പറയുന്നത്. സ്ത്രീകൾ തന്റെ ഭർത്താക്കന്മാരുടെ കൂടെ പലപ്പോഴും കുതിരസവാരി ചെയ്തിരുന്നു. അവർ ഒരു വശത്തേക്ക് ചെരിഞ്ഞിരുന്നാണ് യാത്ര ചെയ്തിരുന്നത്. അതിന്റെ കാരണം അവർ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ സാങ്കേതിക പ്രശ്നം തന്നെയായിരുന്നു. വലത് കൈയിന് സ്വാധീനമുള്ളവർ കുതിരയുടെ ഇടതുഭാഗത്തായിരുന്നു ചെരിഞ്ഞ് ഇരുന്നിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കുതിര മുന്നോട്ട് കുതിക്കുമ്പോൾ വലതുഭാഗത്ത് ബട്ടണുകൾ ഘടിപ്പിച്ച വസ്ത്രമാണ് എങ്കിൽ വസ്ത്രത്തിനകത്തേക്ക് കാറ്റ് കയറുകയും ഇരിക്കുന്ന ആളിന്റെ ബാലൻസ് തെറ്റി വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ വസ്ത്രങ്ങൾക്ക് ഇടതുഭാഗത്ത് ബട്ടൺ ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം നിർദ്ദേശിക്കാനായി കമന്റ് ചെയ്യൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.